അനു ആൻഡ് Adhila ഇവർ രണ്ടുപേരും പ്രേക്ഷകരെ ഇടയ്ക്കിടയ്ക്ക് വെറുപ്പിക്കാറുണ്ടെങ്കിലും അതിന്റെ ഒരു പീക്ക് സ്റ്റേജ് ആണ് വീക്കെൻഡ് എപ്പിസോഡിലും മൺഡേയിലെ ക്യാപ്റ്റൻസി ടാസ്കിലും കൂടാതെ വീക്കെൻഡ് എവിക്ഷൻ നോമിനേഷനിലും നമ്മൾ കണ്ടത്. നമുക്ക് വീക്കെൻഡ് എപ്പിസോഡിൽ നിന്ന് തുടങ്ങാം. ആദിലയും അനുവും നൂറയും ഒരുമിച്ച് ഡ്രസ്സിംഗ് റൂമിൽ കയറുന്നതിനെയും അനു മൈക്ക് മാറ്റിവെച്ച് സംസാരിക്കുന്നതിനെയും ലാലേട്ടൻ ചോദ്യം ചെയ്തപ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന മട്ടിൽ anumol അഭിനയിച്ചു തകർക്കുകയായിരുന്നു. ലാലേട്ടൻ നല്ല രീതിയിൽ അതിന്റെ പേരിൽ വാരിയിട്ടും ഒരു നാണവുമില്ലാതെ ഇളിച്ചുകൊണ്ടിരുന്ന അനുവിനിരിക്കട്ടെ ഈ തവണത്തെ ബെസ്റ്റ് നാടക നടിക്കുള്ള പട്ടം. അനുവിന്റെ ഈ അഭിനയത്തിന് ഒരു വെല്ലുവിളിയായിട്ടാണ് തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ Adhila തന്റെ ബ്രദർ എന്ന ഭാവത്തിൽ അവിടെ കൊണ്ടു നടന്ന ഷാനവാസിനെ മെയിൽ ഷോവനിസ്റ്റ് എന്ന് മുദ്രകുത്തി നോമിനേറ്റ് ചെയ്യുന്നതും പിന്നീട് താൻ നോമിനേറ്റ് ചെയ്തിട്ടില്ല എന്ന പച്ചക്കള്ളം പലരോടും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നതും ഷാനവാസുമായി അതിശക്തമായി ഉടക്കുന്നതും. ഇതോടെ പെങ്ങളൂട്ടി ടീംസ് പൊളിഞ്ഞു എന്ന് മാത്രമല്ല, ആദിലയുടെ അഭിനയവും പിന്നിൽ നിന്ന് കുത്തലും പ്രേക്ഷകർക്ക് വ്യക്തമാവുകയും ചെയ്തു. ആര്യന്റെ സീക്രട്ട് ടാസ്ക് പൊളിച്ചത് ഷാനവാസ് ആണെന്നും അത് ഷാനവാസിന്റെ പ്രേക്ഷകർക്കിടയിലെ ഇമേജിനെ മോശമായി ബാധിച്ചെന്നും ഷാനവാസിന് പുറത്ത് സപ്പോർട്ട് കുറഞ്ഞെന്നുമെല്ലാം വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ നടത്തിയ പ്രസ്താവനകളിലൂടെ മനസ്സിലാക്കിയാണ് Adhila മറുകണ്ഠം ചാടിയതെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ തവണത്തെ ക്യാപ്റ്റൻസി ടാസ്ക് ശരിക്കും പറഞ്ഞാൽ വളരെ രസകരമായിരുന്നു. തന്നെ നോമിനേറ്റ് ചെയ്തതിന്റെ കലിപ്പിൽ നെവിൻ ആ കയർ വിട്ടുകൊടുക്കാതെ പിടിച്ചപ്പോൾ അനു മാത്രമാണ് ഓവർ റിയാക്ട് ചെയ്തതും ആ ടാസ്ക് ഒരു വെറുപ്പിക്കലാക്കി മാറ്റിയതും. പലരും ഇതൊരു ടാസ്കാണ്, ക്ഷമ വേണമെന്ന് പറഞ്ഞിട്ടും വലിയ അഹങ്കാരത്തോടെ ഞാൻ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും ഇവരെ പോലെയാണോ ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഷോ ഇറക്കുന്ന അനുവിനെ അവിടെ കാണാമായിരുന്നു. അതേ സീനിൽ ക്യാപ്റ്റനായിരുന്ന ആദിലയുടെ സംസാര രീതികളും അഹങ്കാരം നിറഞ്ഞതായിരുന്നു. ബിഗ് ബോസിനോട് പോലും അഹങ്കാരം നിറഞ്ഞ ടോണിൽ മറുപടി കൊടുക്കുന്ന ആദിലയെ നമുക്കവിടെ കാണാം. ആദിലയുടെയും അനുവിന്റെയും അഹങ്കാരങ്ങൾക്ക് ഇതിനു മുൻപും ഒത്തിരി ഉദാഹരണങ്ങളുണ്ട്. കിച്ചൺ ക്യാപ്റ്റനായ അനീഷ് പാത്രം കഴുകാൻ വിളിച്ചതിൽ പ്രകോപിതയായി Adhila അവിടെ കാട്ടിക്കൂട്ടിയതും ഭക്ഷണത്തിന്റെ പേരിൽ കിച്ചൺ അധികാരം വെച്ച് ഒത്തിരി പേരോട് anumol മോശമായി പെരുമാറിയതുമെല്ലാം നമ്മൾ മുമ്പ് കണ്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല, ക്യാപ്റ്റൻസി ടാസ്കിൽ അനുവിന്റെയും ആദിലയുടെയും ഗ്രൂപ്പിസം ഒന്നുകൊണ്ട് മാത്രമാണ് ആര്യന് ക്യാപ്റ്റൻ സ്ഥാനം നഷ്ടമായത്. സാബുമാന്റെ കൈ നേരത്തെ തന്നെ വളഞ്ഞാണിരിക്കുന്നത്. എന്നിട്ടും അനുവും ക്യാപ്റ്റനായ ആദിലയും ചേർന്ന് ആര്യനെ പുറത്താക്കി. ബിഗ് ബോസിൽ ചില കണ്ടസ്റ്റന്റ്സ് വാശിയും ദേഷ്യവും കാണിക്കാറുണ്ട്. ചിലർ നാടകം നടത്തി മറ്റുള്ളവരെ പറ്റിച്ച് മുന്നോട്ട് പോകാറുണ്ട്. മറ്റു ചിലർ ഗ്രൂപ്പ് കളിക്കാറുമുണ്ട്. എന്നാൽ ഇതെല്ലാം കൂടി ഒറ്റയ്ക്ക് സാധിക്കുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് അനുവും ആദിലയും. എന്താലേ?